Malappuram K J മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് മജ്ബൂസ് ബിരിയാണിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഒരു കിലോ റൈസ് കൊണ്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഓയിൽ ഇതിക്കേനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചൂടായി വന്ന ശേഷം ഇതിക്കേനെ ഞാൻ ഉള്ളിയിട്ട് കൊടുക്കുന്നുണ്ട്. സവാള രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത് ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഒന്ന് വാടിയൊരാൾ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ എത്രയും മതി, ഇത് വാടി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിക്കേനെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ്. അപ്പോൾ അതും കൂടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമണം മാറോളം നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് അപ്പോൾ ഇത്രയും മതി. ഞാൻ രണ്ട് തക്കാളി ജ്യൂസ് അടിച്ചതാണ്, അതും പാടെ ഇതിക്കേനൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് തക്കാളിയാണ്, അത്യാവശ്യം വലിയ രണ്ട് തക്കാളി അതിക്കേനെ ജ്യൂസ് അടിച്ചിരിക്കണത്. അതും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും പാടെ ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അത് തക്കാളി ഒരു പച്ചച്ചുവ മാറോളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഇതൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് എത്രയും മതി. ഇതിക്കനെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി അതും കൂടി ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അറബിക് മസാല അതും പാടെ ഇതിക്കാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു ഉണക്ക നാരങ്ങ, പിന്നെ ഒരു മാഗി ക്യൂബ് അതും കൂടി ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക ഒന്ന്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും മതി നമുക്കിത്. ഇതിക്കനെ പിന്നെ ഒരു കിലോ റൈസാണ് വെക്കണം. അപ്പോൾ അതിക്കനെ ഒരു ഒന്നര കിലോ ചിക്കൻ എടുത്തുക്കണം. നമ്മുടെ ഇതിക്കനെ എല്ലാം കഴുകി വെച്ച് അതിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ മസാല എല്ലാ ഭാഗത്തേക്കും എത്ത പിന്നെ പിന്നെ എത്ര നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക.
അപ്പം നല്ല ഇളക്കി മറിച്ച് അപ്പോൾ അത്രയും മതി. ഇതിക്കനെ ഒരു നാരങ്ങനെ ജ്യൂസ് ഇതിക്കനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് ഇതിക്കനെ. അപ്പം ഞാനിത് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് കറാമ്പൂവ് അതുപോലെ ഏലക്ക പട്ട നമ്മൾ ഇതിക്കാൻ ഇട്ട് കൊടുത്തിരുന്നിട്ടില്ല, അതവിടെ കാണിച്ചിട്ടില്ല, അതവിടെ വിട്ടുപോയതാണ്. അപ്പം അതാ ഇത്രയും മതി. അപ്പം ഞാൻ ഒന്നും കൂടി തിളക്കി കൊടുക്കുന്നത് ഞാൻ. അപ്പം അപ്പം ഞാൻ ഇതിക്ക് പിന്നെ ഒരു കിലോ അരിക്ക് ഒന്നര കിലോ ഒന്നര ലിറ്റർ വെള്ളമാണ് ഇതിക്കാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം കൂടി ഇതിക്കാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ആറേഴ് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് അടച്ച് കൊടുക്കുന്നതൊന്ന്. അപ്പോൾ അത് ഞാനൊരു ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുറക്കുന്നത്. അപ്പോൾ ഇനി ഇത് ചിക്കനൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഈ ചിക്കനൊക്കെ ഇതിൽ കോരിയെടുക്കുകയാണ്. അപ്പോൾ ഇത് മുഴുവൻ ഇതിൽ എടുത്തു മാറ്റണം. അപ്പോൾ അത് ഞാൻ ഓരോന്നായിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ മുഴുവനും കോരിയെടുത്തിട്ടുണ്ട്. ഇതിക്കനെ ബസ്മതി റൈസാണ് ഒരു കിലോന്. അതുമ്പോൾ അതിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി വെച്ച് തന്നെ ഒരു അരമണിക്കൂർ ഞാൻ കുതിർത്താൻ വേണ്ടി വെച്ചിരുന്നു, വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. എന്നിട്ട് ഊറ്റിയെടുത്തതാണ്. അപ്പോൾ ഇത് മുഴുവൻ ഇതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിക്കനിക്ക് ഇതിൽ ഉപ്പിട്ട് തരുന്നു. ഇനി വേണം നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. ഇതൊക്കെ രണ്ട് മല്ലിയിലും പാടെ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഗരം മസാലയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ ഗരം മസാല അതും അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത്രയും മതി. അപ്പം ഞാൻ ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇതൊന്ന് വേവ്. അപ്പം ഇതൊന്ന് വെന്ത് വരുമ്പോഴൊക്കെ നമുക്ക് ചിക്കൻ്റെ പരിപാടി തുടങ്ങാം. അപ്പം ഞാൻ ഈ ചിക്കനിക്ക് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഇത് വെന്ത ചിക്കനാണല്ലോ. അപ്പോൾ കുറച്ച് പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ ചെറിയ ജീരകവും ഇഞ്ചി വെളുത്തുള്ളിയും രണ്ട് രണ്ട് മല്ലിയിലും ഇട്ടുങ്ങാണ്ട് അരച്ചതാണ്. മസാല ഉണ്ടാക്കിങ്ങാണ്ട് പുരട്ടി വെച്ചതാണ്. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കണം.
അപ്പോൾ ഞാൻ ചിക്കൻ പിന്നെ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് തോനെ എണ്ണ ഒഴിച്ചെങ്ങാണ്ട് പൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് വെന്ത ചിക്കനാണല്ലോ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിക്കനൊക്കെ മുഴുവനായിട്ട് പൊരിച്ചടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൈസ് വെന്തിക്കണു. അപ്പം ഇതിക്കനെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അതിന് മുകളിലായിട്ട്. നെയ്യ് ഒഴിക്കണമെന്നില്ല, സൺഫ്ലവർ ഓയിൽ മതി. പക്ഷേ ഒന്ന് നെയ്യ് ഒഴിച്ച് ഒന്നുകൂടി ഒരു രുചി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ പൊരിച്ച് വെച്ച പിന്നെ ചിക്കനൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ദമ്മ് ഇടണം. അതിന് കുറച്ച് കണൽ ഞാൻ അതിൻ്റെ മുകളിലേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെരിഞ്ഞും കൊണ്ടാണ് ചെമ്പട്ടി ഇരിക്കുന്നത്. അപ്പോൾ നിർത്തി വെക്കുകയാണ്. അപ്പം ഞാൻ ചോറൊക്കെ തുറന്ന് വെക്കുകയാണ്. അപ്പോൾ അതാ, അപ്പോൾ ഇതിന് കുറച്ച് ചിക്കൻ മുകളിൽ തന്നെ ഇട്ട് പിന്നെ എടുക്കണം, എടുത്ത് വെക്കണുണ്ട്. കുറച്ച് ചിക്കൻ ഇങ്ങനെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതാ ചിക്കൻ ഇതാ ഇത്രയും മതി. ഞാൻ പിന്നെ ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ ചോറൊന്ന് നമുക്കൊന്ന് ഇളക്കി ഇളക്കി മറിച്ചിടാം ഞാൻ ഒന്ന്. അപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് ചോറ്റിന്ന്. പിന്നെ നമുക്ക് ചോറൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതാ ഇപ്പം നമ്മൾ മക്ലൂബ റൈസിനെക്കാട്ടിലും ഒന്നുകൂടി ടേസ്റ്റ് തോന്നി പിന്നെ മജ്ബൂർ മജ്ബൂസ് റൈസിനാണ് കേട്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.